മഹാജൂബിലി വർഷ ആചരണത്തിന്റെ ഭാഗമായി മാനന്തവാടി, ബത്തേരി, കോഴിക്കോട് രൂപതകൾ ഭക്തി ആദരവോടെ ഗാഗുൽത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആചരിച്ച ഈശോയുടെ പീഡാനുഭവ അനുസ്മരണ ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. മൂന്ന് രൂപതകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന വിശുദ്ധ കുരിശിന്റെ വഴിയിൽ ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ മാർ ജോസഫ് മാർ തോമസ്, മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പൊരുന്നേടം, സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം എന്നിവരുടെ അനുഗ്രഹീത സാന്നിധ്യവും ശ്രദ്ധേയമാവുകയുണ്ടായി.
സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും പൂമല ഹോളിക്രോസ് ലത്തീൻ ദേവാലയത്തിലേക്ക് മാനന്തവാടി, ബത്തേരി, കോഴിക്കോട് രൂപതകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഭക്തിനിർഭരമായ കുരിശിന്റെ വഴി ശുശ്രൂഷകൾ നടത്തപ്പെട്ടു. നാൽപ്പതാം വെള്ളി ആചരണം, കാൽനട തീർത്ഥാടനം, ഭാരമേറിയ സ്ലീവ ചുമന്നുകൊണ്ട് കുരിശിന്റെ വഴി, ദണ്ഡവിമോചന ശുശ്രൂഷ, കുരിശുമല കയറ്റം എന്നിവ പീഡാനുഭവ അനുസ്മരണത്തിന് മികവേകി. ബത്തേരി രൂപതാധ്യക്ഷനും സി ബി സി വൈസ് പ്രസിഡന്റുമായ അഭിവന്ദ്യ ബിഷപ്പ് ഡോക്ടർ മാർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ നേതൃത്വത്തിൽ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ബത്തേരി നഗരത്തിലൂടെ കോഴിക്കോട് രൂപത ഹോളിക്രോസ് ദേവാലയത്തിലേക്ക് കുരിശും വഹിച്ച് കുരിശിന്റെ വഴിയിൽ വിശ്വാസികൾ സജീവമായി പങ്കുചേർന്നു. ഗാഗുൽത്ത ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടത്തപ്പെട്ട ശുശ്രൂഷകളിൽ പങ്കുചേരുന്നതിനായി പതിമൂന്ന് ഇടവക ദേവാലയങ്ങളിലെ വിശ്വാസി സമൂഹം ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ മുള്ളൻകൊല്ലി ഫൊറോന ദേവാലയത്തിൽ നാൽപ്പതാം വെള്ളി ആചരണത്തിനും ശിശുമല കുരിശുമല കയറ്റം തീർത്ഥാടന യാത്രയ്ക്കുമായി ഒത്തുചേർന്നു. ഏകദേശം അഞ്ചു കിലോമീറ്ററിലധികം വരുന്ന കുരിശുമല തീർത്ഥാടന യാത്രയ്ക്ക് ഫൊറോന വികാരി ഫാദർ ജസ്റ്റിൻ മൂനലാൽ, ശിശുമല ഉണ്ണീശോ ദേവാലയം വികാരി ഫാദർ ബിജു മാവറ, ഫാദർ സോമി വടയാമ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. കുരിശിന്റെ വഴി പ്രാർത്ഥനയോടെയുള്ള തീർത്ഥാടന യാത്ര കുരിശുമലയിലെ ഗ്രോട്ടോയിലെത്തിയപ്പോൾ അമ്പലവയൽ സെന്റ് മാർട്ടിൻ ദേവാലയത്തിലെത്തിയ ടൂറിൻ തിരുക്കച്ചയുടെ പകർപ്പിന്റെ വണക്കവും ഉണ്ടായിരുന്നു. മാർട്ടിൻ ഡി പോറസ് ദേവാലയ വികാരി ഫാദർ ചാക്കോ മേപ്പുറത്ത് വചന സന്ദേശം നൽകി. സെന്റ് ജോസഫ് കത്തീഡ്രലിലെത്തിയ കുരിശിന്റെ വഴി യാത്രയിൽ മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം, സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം എന്നിവർ പങ്കുചേർന്ന് ദണ്ഡവിമോചന ആശീർവാദവും നൽകി. Shekinah news, Wayanad.